ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞങ്ങളെല്ലാവരെയും കാണിക്കാം. ഇതാണ് അലിഗേറ്റർ ക്ലിപ്പ്. ഇത് സിൽവർ കളറിലും ഗോൾഡ് കളറിലും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്ന മുത്തുകൾ. നമുക്ക് പല ഷേപ്പിൽ കിട്ടും. ഇപ്പം നമ്മളിതാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളത് ഒട്ടിക്കുന്ന പശ. ജി എസിൻ്റെ ബി ഏഴായിരം എന്ന് പറയുന്നൊരു പശ ഇതാണ്. ഇതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ഒട്ടിക്കാൻ പറ്റും. എല്ലാ ക്ലിപ്സിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് ഒട്ടിക്കാനൊക്കെ പറ്റും. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമുക്ക് ഗോൾഡൻ കളർ അലിഗേറ്റർ ക്ലിപ്പിൽ നമുക്ക് ഈ മുത്ത് രണ്ടെണ്ണം വീതം ഒട്ടിക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇത് കണക്കത്തെ ക്ലിപ്പുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കമൻറ്റും ചെയ്യാവുന്നതാണ്.